The ജേർണലിസ്റ്റിലേക്ക്. റിപ്പോർട്ടർ ചാനലിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളും ഒപ്പം സി പി എമ്മും ബി ജെ പിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചതുകൊണ്ട് മാത്രം പ്രശ്നം തീരില്ല എന്നും എം എൽ എ സ്ഥാനം കൂടി രാഹുൽ രാജിവെച്ചൊഴിയണമെന്നുമാണ് സി പി എമ്മും ബി ജെ പിയും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയ അതിഗംഭീര വിജയം സരിനെ ഇറക്കിയ സി പി എമ്മിനും കൃഷ്ണകുമാറിനെ ഇറക്കിയ ബി ജെ പിക്കും ഒരു വലിയ തിരിച്ചടിയും മാനക്കേടുമായിരുന്നു എന്നുള്ളത് ഈ ഘട്ടത്തിൽ പ്രത്യേകം ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പക തീർക്കാൻ കിട്ടിയ ഈ അവസരം സി പി എമ്മും ബി ജെ പിയും വിട്ടുകളയുകയില്ല. അതിൻ്റെ പേരിൽ ഷാഫി പറമ്പിലിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും കൂടി കടന്നാക്രമിക്കുക എന്ന നയത്തിലേക്ക് സി പി എം പ്രത്യക്ഷത്തിൽ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. വടകരയിൽ വെച്ച് ഷാഫി പറമ്പിലിൻ്റെ വാഹനം തടഞ്ഞ് കളിയാക്കിയും കൂക്കി വിളിച്ചും അവഹേളിച്ചും വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന സി പി എം പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊന്ന് കാണാം.
എട്ടാളാ വന്ന്, എട്ടാള്, എട്ട് പെണ്ണുങ്ങളാ വന്ന്, എട്ട് പെണ്ണുങ്ങള്, എട്ട് സ്ത്രീകളാ വന്ന്, എട്ട് സ്ത്രീകള്. മുൻ നേതാവിന്റെ മകളടക്കം, മുൻ നേതാവിന്റെ മകളടക്കം എട്ട് സ്ത്രീകളാ വന്ന്, എട്ട് സ്ത്രീകളാ വന്ന്, എട്ട് സ്ത്രീകളാ വന്ന്, എട്ട് സ്ത്രീകൾ.
നോക്കുക, സി പി എമ്മുകാര് വന്നിട്ട് പറയുകയാണ് ഷാഫി പറമ്പിലിനോട്, എന്താണ് നേതാവേ ഇത്, നാണമില്ലേ, ഉളുപ്പില്ലേ, എട്ട് പെണ്ണുങ്ങളാണ് വന്നത്, എട്ട് പെണ്ണുങ്ങളാണ് വന്നത്, എട്ട് പെണ്ണുങ്ങളാണ് വന്നത് എന്ന് പറഞ്ഞ് അങ്ങ് ആക്രോശിച്ച് അവഹേളിച്ച് കളിയാക്കി വിടുകയാണ്. ഷാഫി പറമ്പിലിനോടാണ് ഈ കയർക്കുന്നത് എന്ന് ആലോചിക്കണം. ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, മുമ്പ് ഉമ്മൻചാണ്ടിക്ക് നേരെ ഒരു പെണ്ണ് വന്ന് പരാതി പറഞ്ഞപ്പോൾ കേരളം മുഴുവൻ നിന്ന് കത്തിയ കാഴ്ചയാണ്. അന്ന് ഞാൻ റിപ്പോർട്ടർ ചാനലിൻ്റെ കണ്ണൂർ റിപ്പോർട്ടറാണ്. ഞാൻ കണ്ണൂരിൽ റിപ്പോർട്ടറായിരിക്കുന്ന സമയത്താണ് എൻ്റെ കൺമുന്നിൽ വെച്ചാണ് ഉമ്മൻചാണ്ടിയെ സി പി എമ്മുകാർ ആക്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദേഹത്ത് നിന്ന് ചോര പൊടിയുന്ന ദൃശ്യങ്ങൾ പകർത്തിയത് ഇന്നത്തെ കണ്ണൂർ റിപ്പോർട്ടർ ചാനലിലെ ക്യാമറാമാനായ, അന്ന് എൻ്റെ ക്യാമറാമാനായിരുന്ന ലിമേഷ് ചെറുപഴശ്ശിയാണ്. ആ ദൃശ്യങ്ങൾ കേരളം കണ്ട് നടുങ്ങിപ്പോയി. കാരണം ഒരു മുഖ്യമന്ത്രിയെ ആക്രമിച്ച്, അതും അന്നും സി പി എമ്മുകാർ ആക്രോശിച്ചത് പെണ്ണ് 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 എന്നാണ്. ആ പെണ്ണിൻ്റെ കഥയൊക്കെ എന്താണെന്ന് പിന്നീട് കേരളം മുഴുവൻ കണ്ടു. അന്വേഷണ കമ്മീഷൻ വന്നു, തെളിവെടുപ്പ് നടത്തി. അത് സി പി എം ഭരിക്കുന്ന സമയത്തായിരുന്നു. എന്നിട്ട് എന്താണ് ഉണ്ടായത്? ആ കേസ് എവിടെ പോയി? ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ എവിടെ പോയി? ഉമ്മൻചാണ്ടി സാറ് മരിച്ചപ്പോൾ എല്ലാവരും കണ്ണീരോടെ പറഞ്ഞത് അല്ലെങ്കിൽ ആലോചിച്ചത് സി പി എമ്മുകാരുടെ പെണ്ണ് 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 എന്നുള്ള പറച്ചിൽ കേട്ട് ഞങ്ങളും ആ പാവത്തിനെ തെറ്റിദ്ധരിച്ചു പോയിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സാർ മരിച്ച സമയത്ത് ജനലക്ഷങ്ങൾ കേരളത്തിലെമ്പാടും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഒഴുകിയെത്തിയത്. കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് മലയാളികൾ ആ കാഴ്ച കണ്ടത്.
ആദർശശുദ്ധിയുള്ള, ജനങ്ങൾക്കൊപ്പം എന്നും കൂടെ നിന്നിട്ടുള്ള കുഞ്ഞുഞ്ഞെന്ന് സാധാരണക്കാർ സ്നേഹത്തോടെ വിളിക്കുന്ന ഉമ്മൻചാണ്ടി സാറിനെ ക്രൂശിച്ചതിന് കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അന്ന് സി പി എമ്മുകാർ പറഞ്ഞ അതേ വാക്കുകളാണ്, അതേ ആക്രോശമാണ്, പെണ്ണ് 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 എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്. ആ വ്യക്തികൾക്ക് അത് ഒത്തുതീർപ്പിലാക്കാനുള്ള സാഹചര്യമുണ്ട്, സമയമുണ്ട്. അത് രണ്ടുപേർ തമ്മിൽ സ്നേഹിച്ച വിഷയമാണ്. അത് രണ്ടുപേർ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ പ്രശ്നമാണ്. അതിൽ വിവാഹം കഴിച്ചാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമോ, അല്ലെങ്കിൽ അവർ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ ഇത് ആരോപണമല്ലാതായി മാറുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഒരു വശത്തുണ്ട്. പിന്നൊരു നടിയെന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് ഒരു പരാതി, ഒരു വെളിപ്പെടുത്തൽ നടത്തി. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. പിന്നെ വേറെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു. അവർ രേഖാമൂലം ഒരു പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല. ഒരു ട്രാൻസ്ജെൻഡർ വന്നു, അവർക്ക് തെളിവ് പോലും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എട്ട് പെണ്ണുങ്ങൾ വന്നു എന്ന് സി പി എമ്മുകാർ പറയുമ്പോൾ അവർ പേടിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കാത്തത് എന്ന് അവകാശപ്പെടുമ്പോൾ അവർക്ക് സംരക്ഷണവും ധൈര്യവും കൊടുക്കാൻ ഈ നാട് ഭരിക്കുന്ന സി പി എമ്മിന് സാധിക്കില്ലേ എന്നതാണ് എൻ്റെ മറുചോദ്യം. ഞാൻ അന്നും ഇന്നും എന്നും പറയുന്ന കാര്യം, നിയമപരമായി പരാതിയുമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീകൾക്ക് സംരക്ഷണം കിട്ടണം, അവരെ ശക്തമായി പിന്തുണയ്ക്കണം. അവർ ഇരകളാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം. Police F I R register ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായ നടപടികൾക്ക് വിധേയനാകണം. ഇരകൾക്കെന്നും നീതി കിട്ടണം. അത് തന്നെയാണ് എന്നും എൻ്റെ നിലപാട്. പക്ഷേ ഇപ്പോൾ ഈ കാണിക്കുന്ന രാഷ്ട്രീയ കളികൾ, ഇതിനു മുമ്പ് മുകേഷ് എം എൽ എക്കെതിരെ ഒരു അലിഗേഷൻ വന്നിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കമ്പി ഓഡിയോ കോൾ, അത് ഇവിടുത്തെ ചില യൂട്യൂബ് ചാനലുകൾ സംപ്രേഷണം ചെയ്തിരുന്നു. കടകംപള്ളി സുരേന്ദ്രനെതിരെ സ്വപ്ന സുരേഷ് പറഞ്ഞ കുറേ വാദങ്ങൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് നമ്മളത് കണ്ടതാണ്. അതുപോലെ തന്നെ തോമസ് ഐസക്കിനെതിരെ ചില ആരോപണങ്ങൾ വന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പല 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 നേതാക്കൾക്കും, സി പി എം നേതാക്കൾക്കുമെതിരെ തീവ്രത കുറഞ്ഞതും കൂടിയതുമായ പല പരിപാടികളും ഉണ്ടായിട്ടുണ്ട്. അന്ന് പക്ഷെ കേരളം ഇങ്ങനെയൊന്നും കത്തിയിട്ടില്ല. അല്ലെങ്കിലും ഒരു പ്രക്ഷോഭമുണ്ടാക്കാൻ, സംഘർഷമുണ്ടാക്കാൻ സി പി എമ്മിനെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. സി പി എം രാഷ്ട്രീയപരമായി ഈ വിഷയത്തെ ഉപയോഗിക്കുകയാണ്, ഒരു സംശയവും വേണ്ട. നിർഭാഗ്യവശാൽ കോൺഗ്രസിലെ കുറേ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെട്ടിവീഴ്ത്താൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു. അവരും അതിൻ്റെ കൂടെ കൂടുന്നു എന്നുള്ളത് നാം കാണാതെ പോകരുത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിശുദ്ധനാണെന്നോ കോഴിയല്ലെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിയമപരമായി അതിൻ്റേതായ വഴിക്ക് പോകട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ നിലവിൽ എഫ് I R register ചെയ്യാത്ത ഒരു ഒരു കേസിൽ, ഒരു പരാതി പോലും പോലീസ് സ്റ്റേഷനിൽ നൽകപ്പെടാത്തൊരു കേസിൽ, ഒരു കോടതി ഇടപെടൽ ഉണ്ടാകാത്തൊരു വിഷയത്തിൽ, വ്യക്തിപരമായ ചില ഇടപാടുകളുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനം എന്തിന് രാജിവെപ്പിക്കണമെന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പദവി അദ്ദേഹം രാജിവെച്ചു, ഒരു ന്യായീകരണവും നടത്താതെ രാജിവെച്ചൊഴിഞ്ഞു. പക്ഷേ എം എൽ എ പദവി രാജിവെക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം രാജിവെച്ചാൽ മതിയോ എന്നുള്ളതാണ് ചോദ്യം. അതോടൊപ്പം ഷാഫി പറമ്പിൽ ഇന്ന് മാധ്യമങ്ങളോട് നടത്തിയ ഒരു വാർത്താ സമ്മേളനം, അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്ന് കേട്ട് അതിൽ ചില കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്.
ചോദിച്ച ചോദ്യങ്ങളിൽ രണ്ട് കാര്യം. രാഹുലിൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ ചില ടൈറ്റിലുകളും ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ചില കാർഡുകളൊക്കെ കാണാനിടയായി. പ്രത്യേകിച്ച് ചില വാർത്തകൾ പറഞ്ഞത് ബീഹാറിലേക്ക് മുങ്ങി എന്നുള്ളതാണ്. ബീഹാറിൽ നടക്കുന്നൊരു എക്സസൈസിൻ്റെ ഗൗരവം എന്താണെന്ന് ഒട്ടും അറിയാത്ത ആളുകളല്ല കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. അവിടെ ഒരു എം പി എന്നുള്ള നിലയിലും പാർട്ടിയുടെ ഒരു ചെറിയ പ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെന്ന നിലയിലും ആ സമരത്തിൻ്റെ ആ യാത്രയുടെ ഭാഗമാവുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇരുപത്തി ഒന്നാം തീയതി പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഡൽഹിയിൽ നിന്ന് ബീഹാറിലേക്ക് പോകാൻ എളുപ്പമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതിന് പോയിട്ട് ഞാൻ തിരിച്ചിന്ന് പുലർച്ചെയാണ് എത്തിയത്. വന്ന് ഞാൻ നിങ്ങളെ കാണുന്നു. ഇപ്പം ബീഹാറിലേക്ക് പോയി എന്ന് പറയാം, ബീഹാറിലേക്ക് മുങ്ങി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളൊരു ആത്മപരിശോധന നടത്താൻ നിങ്ങളും തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബീഹാറിലേക്ക് എനിക്ക് പോകേണ്ട ഉത്തരവാദിത്വമില്ല, ഞാൻ പോകണ്ടേ? ബീഹാറിലൊരു യാത്ര നടക്കുമ്പോൾ ഞാൻ അവിടെ പാർലമെൻറ്റ് മെമ്പറായിരിക്കും. ഇനിയിപ്പോൾ ഇരുപത്താറാം തീയതി ഒരു ലോട്ട് എം പിമാർ ഇരുപത്താറിന് പോകുന്നുണ്ട്, കുറേ ആളുകൾ സമാപനത്തിന് പോകുന്നുണ്ട്. അപ്പം എനിക്ക് പോകാൻ കഴിയാവുന്നൊരു ദിവസം അതാണ്. എനിക്ക് ഇന്നിവിടെ പരിപാടിയുണ്ട്, എനിക്ക് നാളെ ഉണ്ട്, ഇരുപത്തഞ്ചിന് എൻ എച്ച് ഐ ഓഫീസിൽ പോകണം, ഇരുപത്താറിന് പിന്നെ മിഷൻ്റെ പരിപാടിയുണ്ട്, ഇരുപത്തേഴിന് K K Rema M L A നടത്തുന്ന പരിപാടിയുണ്ട്, ഇരുപത്തെട്ടാം തീയതി ഞാനൊന്ന് പിന്നെ വിദേശത്ത് പോകുന്നതിനെ സംബന്ധിച്ചൊരു തീരുമാനമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ യാത്ര തീരുന്നതിനും എനിക്ക് പോകാൻ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റിൽ അവിടെ പോകുമ്പോൾ അത് പിന്നെ അന്ന് മാധ്യമങ്ങളെ കാണാതെ പോയി എന്നാണ് അടുത്തൊരു കാര്യം. മാധ്യമങ്ങളിങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാർ വരി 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 നിന്ന് കാണണം എന്നുള്ള നിർബന്ധ ബുദ്ധി എവിടെയെങ്കിലും ഉണ്ടോ? K P C C president പ്രതികരിച്ചില്ലേ? അന്ന് ആ വിഷയത്തിൽ എൻ്റെ പ്രസിഡന്റ്, ഞാൻ വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്ന കമ്മിറ്റിയുടെ പ്രസിഡന്റ് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു, പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു, രാഹുൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ പത്രക്കാരെ കണ്ടു. എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും വരി നിന്ന് പത്രസമ്മേളനം നടത്തണം, കാര്യങ്ങൾ പറയുന്ന നിർബന്ധ ബുദ്ധി എവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? ഇനി മാധ്യമങ്ങളോട് എന്നെ ബന്ധപ്പെട്ട എൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടവരോട് ഞാനിപ്പോൾ കെ പി സി പ്രസിഡന്റും നേതാക്കന്മാരും മറ്റുള്ളവരുമാണ് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്, ഇന്ന് കാണുന്നില്ല എന്നുള്ള അറിയിപ്പ് എൻ്റെ ഓഫീസ് അവർ ബന്ധപ്പെട്ടപ്പോൾ അവർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഈ മുങ്ങി ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയാണ് ഒളിച്ചോടേണ്ടത്? ആരെ പേടിച്ചിട്ടാണ് ഒളിച്ചോടേണ്ടത്? മാധ്യമങ്ങളെ പേടിച്ചിട്ടോ? അതല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും പ്രതിഷേധങ്ങളെ പേടിച്ചിട്ടോ? ഇപ്പം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രതിഷേധം വന്നു, ആരും ഒളിക്കുന്നു ഓടുന്നൊന്നും കണ്ടില്ലല്ലോ. അങ്ങനെ പ്രതിഷേധിച്ചിട്ടുമുണ്ട്, പ്രതിഷേധങ്ങളെ കണ്ടിട്ടുമുണ്ട്, മാധ്യമങ്ങളെയും കണ്ടിട്ടുണ്ട്, ചോദ്യങ്ങൾ ഉത്തരം. അങ്ങനെ അപ്പോൾ ആ ബീഹാറിൽ ഒരു യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നതിൻ്റെ കാര്യത്തിലൊക്കെ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ വാർത്തകൾ കൊടുക്കുന്ന, ടൈറ്റിൽ കൊടുക്കുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി എന്നുള്ളത്.
നോക്കുക, മാധ്യമങ്ങളുടെ മുഖമടച്ചുള്ള പ്രഹരമാണ് ഷാഫി പറമ്പിൽ കൊടുത്തത്. അല്ലെങ്കിലും ചോദിക്കട്ടെ, ഷാഫി പറമ്പിലിനെ എന്തിനാണ് ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? ഷാഫി പറമ്പിലിനെതിരെ ഏതെങ്കിലും ഒരു യുവതി പരാതി പറഞ്ഞിട്ടുണ്ടോ? ഷാഫി പറമ്പിലിൻ്റെ ഉപദേശത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് ഏതെങ്കിലും സ്ത്രീ പറഞ്ഞിട്ടുണ്ടോ?
അല്ലെങ്കിലും ഷാഫി പറമ്പിൽ ഇതിൽ എന്തിനു മറുപടി പറയണമെന്നൊരു ചോദ്യമുണ്ട്. അദ്ദേഹം ഒരു എം പി ആണ്. രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ ഹാഷ്ടാഗോടുകൂടി രാജ്യത്തെ അഭിമുഖീകരിച്ചുകൊണ്ടൊരു നിർണായകമായ യാത്ര നടത്തുമ്പോൾ കേരളത്തിൽ നിന്ന് അതിൻ്റെ പ്രതിനിധികൾ പോകണം. ഷാഫി പറമ്പിൽ അവിടെ പോയതൊരു വലിയ സംഭവമാണ്. കാരണം രാജ്യവ്യാപകമായി രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ബീഹാറിൽ നിർണായകമായി തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുന്ന ഒരു സംസ്ഥാനം തന്നെ കോൺഗ്രസ് പിടിച്ചെടുക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി പിടിച്ചെടുക്കാൻ ഉതകുന്ന വിധത്തിൽ ആ ഒരു വലിയ യാത്ര നടക്കുമ്പോൾ കേരളത്തിൽ നിന്ന് അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ അവിടെ പോയി ആ യാത്രയുടെ ഭാഗമായി എന്നൊക്കെ പറയുമ്പോൾ അത് അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ കോൺഗ്രസ് പ്രവർത്തകരും അല്ലെങ്കിൽ ജനങ്ങളും അതിനെ കാണേണ്ടത്. അതിനു പകരം ഷാഫി പറമ്പിൽ മുങ്ങി അങ്ങോട്ട് ഒളിച്ചോടി എന്നൊക്കെ പറയുന്നതിൽ എന്ത് സാങ്കത്യമാണുള്ളത്? അതാണ് പറഞ്ഞത്, ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ, ഷാഫി പറമ്പിലിനെ അല്ലെങ്കിൽ ഈ വി ഡി സതീശനെയൊക്കെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്ന പോലെയാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. അമിതമായൊരു പ്രാധാന്യം ഈ വിഷയത്തിന് നൽകുന്നത് പോലെ. ഞാനത് എപ്പോഴും പറയുന്നതിന് കാരണം ഉമ്മൻചാണ്ടി സാറിനെ ഓർത്തിട്ടാണ്. അന്നൊക്കെ രണ്ട് മാസത്തോളം ആ കേസുമായി ബന്ധപ്പെട്ട് ആ പെണ്ണിൻ്റെ ഓരോ വാക്കും കേട്ട് മാധ്യമങ്ങൾ രണ്ട് മാസക്കാലത്തോളം തത്സമയ ചർച്ച, രാത്രി ഏറ്റവും പ്രൈം ടൈമിൽ നടക്കുന്ന എഡിറ്റേഴ്സ് മീറ്റ് പോലുള്ള പരിപാടി രണ്ട് മാസത്തോളം തുടർച്ചയായി ഈ വിഷയമായിരുന്നു. സകലരും ഉമ്മൻചാണ്ടി സാറിനെ വളഞ്ഞിട്ട് ആക്രമിച്ചു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അങ്ങനെ ഒരു ഒരു സമീപകാല ചരിത്രം നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് തന്നെ കൃത്യമായ പരാതി കൊടുത്ത് രേഖാമൂലം പോയി നിയമപരമായ വഴിക്ക് പോകുന്നവരെയാണ് നമ്മൾ പിന്തുണയ്ക്കേണ്ടത്. അല്ലാതെ വ്യക്തിപരമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നത്തിനൊരു പ്രശ്നമുണ്ടാകുമ്പോൾ പുറം ലോകത്തെ അറിയിച്ച് ഒരാളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ ആലോചിക്കുക. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായ എന്ത് നീക്കങ്ങളുണ്ടായാലും ആ പെൺകുട്ടി നിയമപരമായി പോകാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഇര എന്ന നിലയിൽ അവരെ പിന്തുണയ്ക്കാം. പക്ഷേ വ്യക്തിപരമായി ഉണ്ടാകുന്നൊരു പ്രശ്നം പുറം ലോകത്തെ അറിയിച്ച് അയാളെ നാണം കെടുത്തുക അല്ലെങ്കിൽ വളഞ്ഞിട്ടാക്രമിക്കുക, നിയമപരമായി പോകാതിരിക്കുക എന്ന് പറയുന്നിടത്ത് ചില ശരികേടുകളുണ്ട് എന്നാണ് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഷാഫി പറമ്പിലിന് നേർക്ക് ആക്രമണം എത്തുകയാണ്. അപ്പോൾ ഷാഫി പറമ്പിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കുകയാണ്. പക്ഷേ vd satheesan പറയുന്നത് പ്രതിച്ഛായ, വി ഡി സതീശൻ്റെ പ്രതിച്ഛായ നിലനിർത്താൻ വേണ്ടി അദ്ദേഹം പറയുന്നത് എം എൽ എ സ്ഥാനം പോലും രാജിവെക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് സൂചന കൊടുക്കുന്നത്. ആ വി ഡി സതീശൻ്റെ ഒരു സെൽഫ് പ്രതിച്ഛായയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ അതിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബലിയാടാക്കുന്ന നില നിലയിലേക്ക് അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെയും ചേർത്ത് അടിക്കാൻ ഇട്ടുകൊടുക്കുന്ന നിലയിലേക്കുള്ളൊരു സമീപനം അവിടെ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഇനി ഷാഫി പറമ്പിൽ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
അടുത്തത് രാഹുലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ഞാൻ അതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കോടതി വിധിയോ ഒരു എഫ് ഐ ആറോ അതല്ലെങ്കിൽ ഒരു ഒരു സീ പിന്നെ സീരിയസ് ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ അതിൽ രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തൻ്റെ രാജിയും അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഈ രാജി വേറെ ഏതെങ്കിലും സി പി എം പ്രവർത്തകരോ നേതാക്കന്മാരോ ആണോ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ നിങ്ങളെല്ലാം കൂടെ പറയാൻ പോകുന്നത് അത് ധാർമ്മികതയുടെ ഒരു ക്ലാസ് എടുക്കൽ അപ്പോൾ വരുമായിരുന്നു. കണ്ടോ എഫ് ഐ ആർ ഇല്ലാത്ത രാജി, കണ്ടോ പരാതി ഇല്ലാത്ത രാജി, കണ്ടോ പിന്നെ പിന്നെ കേസെടുക്കാത്ത രാജി, കണ്ടോ കോടതി വിധി ഇല്ലാത്ത രാജി, കണ്ടോ കുറ്റവിധി പിന്നെ ശിക്ഷ വിധിക്കും പിന്നെ ശിക്ഷ കുറ്റ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് രാജി. അപ്പം എല്ലാവരും അതിൻ്റെ ഒരു സാംസ്കാരിക ഇടപെടലുകളും പ്രവർത്തനവും പ്രതികരണവും ഒക്കെ ആ നിലയിലാവുമായിരുന്നു. ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇങ്ങനൊരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ രാജ്യസന്നദ്ധത സ്വമേധയാ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വം മറ്റു പാർട്ടികൾ നടത്തുന്ന അതേ ശൈലി എല്ലാ കാര്യത്തിലും തുടരേണ്ട കാര്യമില്ല, ആ തീരുമാനത്തെ ശരിവെക്കുകയും അയാൾ അയാളുടെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് ഒഴിയുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നില്ല. അദ്ദേഹത്തിൻ്റെ തീരുമാനം പാർട്ടി അറിയിച്ചു, പാർട്ടി അത് അംഗീകരിക്കുന്നു, ആ തീരുമാനം ഒഴിയുകയും ചെയ്തിരിക്കുന്നു. അപ്പം അത് ഒഴിഞ്ഞു കഴിഞ്ഞിട്ടും ഈ പറയുന്നത് പോലെ കോൺഗ്രസ് എന്ത് ചെയ്തു? കോൺഗ്രസിനെ പിന്നെയും കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പ്രതികരണമൊക്കെ ശരിക്കും കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. കോൺഗ്രസിന് ധാർമ്മികത പഠിപ്പിക്കുകയാണ് ഇതിനകത്താണ്. ഞാനൊരു കാര്യം പറയാം, ഇതിനകത്ത് വിഷയത്തിൻ്റെ ധാർമ്മികതയായിരുന്നു പ്രശ്നമെങ്കിൽ ആ രാജ്യം ഒരു പ്രധാനപ്പെട്ട ചുവട് തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ നിർവീര്യമാക്കാം, കോൺഗ്രസ് പ്രവർത്തകരെ സൈലൻ്റ് ആക്കാം, ഗവൺമെൻറ്റിൻ്റെ ചെയ്തികളിൽ നിന്ന് ജനങ്ങളെ മുമ്പിൽ തൽക്കാലം മറച്ചു പിടിക്കാൻ ഇതിനെ ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന സമരം ഉൾപ്പെടെയുള്ള ചില പ്രതികരണങ്ങൾ, സി പി എമ്മിൻ്റെ പ്രതികരണങ്ങൾ എന്നുള്ള രാഷ്ട്രീയമായിട്ട് അതിനെ കാണാം. പക്ഷെ മാധ്യമങ്ങൾ ആ അജണ്ടയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ചും. അപ്പം അങ്ങനെയൊക്കെയാണ് ഭാവമെങ്കിൽ ഒരു കാര്യം വളരെ സ്നേഹത്തോടെ വിനയത്തോടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് പ്രവർത്തകർ നിർവീര്യമാവില്ല. ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെ അതിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ആരും പുറകോട്ട് പോവില്ല. ഗവൺമെൻറ്റിൻ്റെ പരാജയങ്ങളെ തുറന്നു കാണിക്കുന്ന ആ സമീപനം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ പറയുന്ന രാജിക്കപ്പുറവുമുള്ള കോൺഗ്രസിൻ്റെ മൊറാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഇൻറ്റൻഷൻ അത് ഈ പറയുന്നത് ധാർമ്മികതയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല, നേരെ മറിച്ച് അത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് കൂടിയുള്ളതാണ്. ഇപ്പം കത്തുൾപ്പെടെയുള്ള വിവാദങ്ങൾ കത്തുമ്പോൾ അതിനെ മറക്കാൻ
ഇതാണ് കൃത്യമായ മറുപടി ഷാഫി പറമ്പിലിന് പറയാനുള്ളത്. അതായത് ഷാഫി പറമ്പിൽ പറയുന്നത് ഇത് ചെയ്യാവുന്ന, അതായത് ഇങ്ങനെ ഒരു ആരോപണങ്ങൾ വരികയും അത് സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും വലിയ ചർച്ചയാവുമ്പോൾ ചെയ്യാൻ കഴിയുന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ രാജിവെച്ചു എന്ന് പറയുന്നു. ഇനി കോൺഗ്രസിനെ തകർക്കാനും തളർത്താനുമുള്ള നീക്കങ്ങൾ അത് ഒരിക്കലും വിജയിക്കില്ല എന്നും അതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്നും ഷാഫി പറമ്പിൽ പറയുമ്പോൾ കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇനി വിട്ടുകൊടുക്കാനോ താഴേക്ക് പോകാനോ തയ്യാറല്ല എന്ന് തന്നെ വേണം കരുതാൻ. പക്ഷെ അതേസമയം V D സതീശനെ പോലെ, ടി എൻ പ്രതാപനെ പോലെയുള്ള ചില ആളുകൾ പറയുന്നത് rahul mamkootathil ഇനി എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടിയെടുത്തിരുന്നു, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം പറഞ്ഞിട്ടാണ് rahul mamkootathil രാജിവെച്ചത്, അല്ലാതെ അയാളുടെ ധാർമ്മികതയല്ല എന്ന രീതിയിലൊക്കെ കോൺഗ്രസിൽ നിന്ന് പല ശബ്ദങ്ങളും വരുന്നുണ്ട്. അവരൊക്കെ മനസ്സിലാക്കേണ്ടത്, വ്യക്തിപരമായി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടാകും, പക്ഷേ അത് തീർക്കാനുള്ള സമയം ഇതല്ല. നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടി പ്രവർത്തകനാണെങ്കിൽ, ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ ഒരു നേതാവാണെങ്കിൽ, സംഘടനയ്ക്ക് നേരെ കടന്നാക്രമണം നടക്കുന്ന സമയത്ത് കൂട്ടത്തിലുള്ള ഒരുത്തരോടുള്ള ദേഷ്യം തീർക്കാൻ അവനെ അടിക്കാൻ ഇട്ട് കൊടുത്തിട്ട് പാർട്ടിയെ തളർത്തുന്ന വിധത്തിൽ മാറി നിന്ന് കൈയടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റുകാരാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ പറഞ്ഞ ഈ നിലപാട് അത് കോൺഗ്രസിന് വലിയ ആവേശം നൽകുന്ന, കോൺഗ്രസ് പ്രവർത്തകർക്കായിക്കൊള്ളട്ടെ, ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാണ് കോൺഗ്രസ് എന്ന് പറയുന്ന മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, എല്ലാവർക്കും കൃത്യമായുള്ള മറുപടി അതിനകത്തുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴും ഞാൻ പറയുന്നു, ഈ വിഷയം നിയമപരമായിട്ടാണ് നീങ്ങുന്നതെങ്കിൽ ഇരകൾക്ക് ഒപ്പം നിൽക്കുക നിൽക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു നീക്കമുണ്ടാകാത്തതും ഒരു വശത്ത് സി പി എമ്മും മറുവശത്ത് ബി ജെ പിയും രാഷ്ട്രീയ വിരോധം തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ശക്തമായ ക്യാമ്പയിനുകൾ, അതും വളരെ ആക്രമണോത്സുകമായ രീതിയിലുള്ള ക്യാമ്പയിനുകൾ നടത്തുകയും മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ അതിനു പിന്നിൽ രാഷ്ട്രീയ അജണ്ടകൾ മാത്രമാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.